ചെങ്ങായിമാരെ കൂടെ പോയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ടാവും, ഭയങ്കര രസം. ഒറ്റൊരു പ്രാവശ്യം പോയാൽ തന്നെ ഈ ജന്മത്ത് കിട്ടാനുള്ള എല്ലാ പണികളും അവര് മേടിച്ചു തരും.
വേണമെങ്കിൽ കൈ ആരെങ്കിലും പിടിച്ചു വെച്ചോ, ഞാൻ ഉറപ്പ് കരയും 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 കരയും.
ഇതാണ് എന്റെ ചങ്ങായിമാര്. പൊതുവെ എനിക്ക് രണ്ട് രീതിയിലാണ് പണി കിട്ടാറ്. ഒന്ന് ഞാനായിട്ട് പോയി വാങ്ങുന്നതും രണ്ട് ഇവന്മാരായിട്ട് കൊണ്ടു തരുന്നതും. ഈ പണി പിന്നെ ഞാനായിട്ട് ചോദിച്ചു വാങ്ങിയോണ്ട് കൂടുതലായിട്ടൊന്നും പറയണില്ല. അവസാനം വണ്ടി വന്ന് പെട്ടിപ്പടഞ്ഞ് വീണപ്പോ വിളിക്കാൻ വേണ്ടി എന്റെ ചങ്ങായിമാരല്ലാതെ വേറെ ആരുമില്ലായിരുന്നു. വിളിച്ചപ്പോ ഓൺ the സ്പോട്ടിന് തന്നെ അവർ പിന്നെയാണ് ഡോക്ടർ പറഞ്ഞത് ഒരു ഇഞ്ചക്ഷന്റെ നല്ല കുറവ് കാണുന്നുണ്ട് എന്ന്. അതും എവിടെ? ചന്തി. ഇവന്മാരുടെ നിന്ന് എങ്ങാനും അവിടെ ഇഞ്ചക്ഷൻ അടിച്ചാൽ പിന്നെ സ്റ്റോറിയും സ്റ്റാറ്റസും മൊത്തം എന്റെ ചന്തിയായി. അതൊന്ന് ചെറുതായിട്ട് സ്ഥലം മാറ്റി എങ്ങനെയെങ്കിലും ഒന്ന് കൈമാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ പോലും പറയാ, എന്നാ ഒരെണ്ണം കൈമലും ഒരെണ്ണം ചന്തിമലും തരാം. എങ്ങനെയുണ്ട്? ഇച്ചങ്ങായി കാണുന്നുണ്ടെങ്കിൽ സൂചിനോട് ഒടുക്കത്തെ പേടി എല്ലാ കൂട്ടത്തിലുണ്ടാവും. അങ്ങനെ ഒരാൾ അവനെ ഈ കമന്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്തു. നമുക്കുണ്ട് ആ പേടിയും ബേജാറൊക്കെ. കയ്യിന് കയ്യ്, ബാക്കിന് ബാക്ക്, അത്ര. ശരിക്കും പറഞ്ഞാൽ ടെൻഷൻ അടിച്ച് കരയേണ്ട ഒരു സീനിൽ ഇവന്മാരെല്ലാരും കൂടെ ഉണ്ടായോണ്ട് ഒരു പ്രശ്നവും ഇല്ലാതെ വൈബായിട്ടായിരുന്നു പോയത്. അപ്പൊ ഇതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഓടി വരും തോന്നുന്ന കുറച്ച് ചങ്ങായിമാരില്ലേ, അവർക്ക് ഈ റീലൊന്ന് അയച്ചു കൊടുത്താളി.